നമസ്കാരം. പ്രവാസികളുടെ ജീവിതം കുടുംബത്തിന് വേണ്ടി ഒഴിഞ്ഞു വച്ചതാണ് എന്ന് പറയാറുണ്ട്. കുടുംബത്തിന്റെ മാന്യമായ ജീവിതത്തിന് വേണ്ടി എല്ലാം മാറ്റിവെച്ച് വിദേശത്തേക്ക് കഴിയുന്നവരാണ് പ്രവാസി. വലിയ ശമ്പളമുള്ള ജോലി ചെയ്യുന്നവർ ഇക്കൂട്ടത്തിൽ കുറവാണ്. കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ വർഷങ്ങളോളം വിദേശത്ത് താമസിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഒന്നിനു പിറകെ ഒന്നായി കുടുംബത്തിന് ആവശ്യങ്ങൾ വരുമ്പോൾ പ്രവാസിയുടെ അകലങ്ങളിലെ ജീവിതം നീളും. പ്രവാസി സാമൂഹിക പ്രവർത്തകരായ അഷ്റഫ് താമരശ്ശേരി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഉള്ളുലയ്ക്കുന്നതാണ്. ഗൾഫിൽ മരിച്ച പ്രവാസിയുടെ മൃതദേഹം നാട്ടിലുള്ള കുടുംബം വേണ്ടെന്ന് പറഞ്ഞു അത്രേ. അതുകൊണ്ട് തന്നെ 9 ദിവസം മൃതദേഹം ഏറ്റുവാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയായി. അഷ്റഫ് താമരശ്ശേരി പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ ദിവസം കയറ്റിവിട്ട മൃതദേഹങ്ങളിൽ ഒരു മൃതദേഹം മരിച്ചിട്ട് 9 ദിവസം കഴിഞ്ഞിട്ടാണ് കയറ്റിവിട്ടത്. കാരണം നാട്ടിൽ വീട്ടുകാർക്ക് വേണ്ടത്രേ. ബന്ധുക്കളിൽ ചിലർ പറയും കൊണ്ടുവരണ്ട, വേറെ ചിലർ പറയും കൊണ്ടുവരാൻ. അങ്ങനെ സ്വന്തം കുടുംബക്കാരുടെ ഇടയിലുള്ള അനാദരവ് കാരണം ഈ മൃതദേഹം 9 ദിവസമായി ഏറ്റുവാങ്ങാൻ ആളില്ലാതെയുള്ള അവസ്ഥയായിരുന്നു. എന്തിനാ മക്കളെ ഇങ്ങനെയൊക്കെയുള്ള വാശിയും വെറുപ്പും വിദ്വേഷവും വെക്കുന്നത്? നാളെ ഓരോരുത്തർക്കും ഈ ലോകം വിട്ട് പോകേണ്ടി വരും എന്ന് ഇടയ്ക്കിടെ ഓർക്കുന്നത് നല്ലതായിരിക്കും. ഇദ്ദേഹം നീണ്ട 24 വർഷങ്ങളായി ഈ പ്രവാസ ലോകത്ത് സ്വന്തം ശരീരം പോലും നോക്കാതെ തന്റെ കുടുംബം നല്ല രീതിയിൽ പോകണം, തന്റെ ബന്ധുക്കൾ സുഖമായിരിക്കണം എന്ന ഉദ്ദേശത്തോടെ കഠിനാധ്വാനം ചെയ്ത് കുടുംബത്തെയും ബന്ധുക്കളെയും നന്നായി നോക്കി വന്നിരുന്ന വ്യക്തിയാണ്. പെട്ടെന്നൊരു ഹൃദയാഘാതം മൂലം ഇവിടെ വെച്ച് മരണപ്പെടുകയാണുണ്ടായത്. എന്നിട്ടോ വിവരമറിഞ്ഞ ബന്ധുക്കൾ പറയുകയാണ്, ഇനി ആ മൃതദേഹം ഞങ്ങൾക്ക് വേണ്ട പോലും. ഇനി ഒരിക്കലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പണമോ മറ്റു സൗകര്യങ്ങളോ ഒന്നും തന്നെ കിട്ടില്ലല്ലോ. ഇതാണ് ഇന്നത്തെ ലോകം. നമ്മൾ പ്രവാസികൾക്കുള്ള ഒരു കുഴപ്പം ഇതാണ്. താൻ സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലേലും തന്റെ കുടുംബം പട്ടിണിയാവരുത്. താൻ നല്ലൊരു വസ്ത്രം ധരിച്ചില്ലേലും തന്റെ മക്കൾ നന്നായിരിക്കണം, തന്റെ ബന്ധുക്കൾ നന്നായി ജീവിക്കണം. അതിനുവേണ്ടി അവർക്കൊക്കെ തന്നെ കൊണ്ടാവും വിധം സാമ്പത്തിക സഹായം ചെയ്യണം. ഇതൊക്കെയാണ് ഓരോ പ്രവാസികളും ചിന്തിക്കുന്നത്. എന്നിട്ട് എന്താണ് അവസാനം നേടുന്നത്? എല്ലാവരുമായുള്ള അവഗണനകൾ മാത്രം. എല്ലാം ഊറ്റിക്കുടിച്ച് അവസാനം കരിമ്പിൻചെടി പോലാകുമ്പോൾ ദൂരെ വലിച്ചെറിയും. ഇതല്ലേ പ്രവാസിയുടെ അവസ്ഥ. ഇനിയെങ്കിലും പ്രവാസികളും പ്രവാസികളുടെ കുടുംബവും മാറി ചിന്തിക്കേണ്ട സമയം വൈകിട്ടൊന്നുമില്ല. കാരുണ്യവാനായ നാഥൻ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർക്കുക, നിന്ദിക്കരുത്. ഈ ക്ഷണികമാം ദുനിയാവിൽ നാളെ ആരൊക്കെ എന്തായി തീരുമെന്ന് ആർക്കാണ് പ്രവചിക്കാൻ കഴിയുക എന്ന് അഷ്റഫ് താമരശ്ശേരി ഫേസ്ബുക്കിൽ കുറിച്ചു.